രാജകുമാരനായും തമ്പുരാനായും ചക്രവർത്തിയായും ഉടയോനായും ഇടയ്ക്കൊക്കെ രാജ്യം നഷ്ടപ്പെട്ട രാജാവായും ഋതുഭേദങ്ങളെ നിറച്ചാർത്തണിയിച്ച മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടൻ. ജീവിതത്തിൽ ഒരുപക്ഷെ മലയാളികൾ ഏറ്റവും കൂടുതൽ ഉച്ചരിച്ചിട്ടുള്ള പേരുകളിലൊന്നായിരിക്കും മോഹൻലാൽ. ബുക്കിംഗ് ആപ്പുകളെ ക്രാഷ് ചെയ്യുന്ന രീതിയിൽ വിരലമർത്തി Empuraan ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ശ്രമിക്കുന്ന ഓരോരുത്തരും വെള്ളിത്തിരയിൽ കാണാൻ ആഗ്രഹിക്കുന്നതും ആ നടന വിസ്മയത്തെ തന്നെയാണ്. ആഞ്ഞു വീശി എമ്പുരാൻ തരംഗം. ഒരിടത്തും ടിക്കറ്റില്ല. എവിടെ തിരിഞ്ഞാലും എമ്പുരാൻ ചർച്ചകൾ മാത്രം. എമ്പുരാൻ ബുക്കിങ്ങിന്റെ തിരക്കിനിടെ ഒരു കാര്യം മലയാളി ശ്രദ്ധിച്ചോ എന്തോ, പല തിയേറ്ററുകളും നൈസായി അങ്ങ് ടിക്കറ്റ് റേറ്റ് കൂട്ടിയിട്ടുണ്ട്. മലയാളികൾ ദിവസങ്ങൾ എണ്ണി കാത്തിരിക്കുന്ന ചിത്രമാണ് പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനാകുന്ന എമ്പുരാൻ. കേരളത്തിൽ മാത്രം എഴുന്നൂറിലധികം സ്ക്രീനുകൾ. ഓൺലൈൻ ബുക്കിങ്ങിൽ പുതിയ റെക്കോർഡ്. ബുക്ക് my ഷോയിലൂടെ ഒറ്റ ദിവസം കൊണ്ട് വിറ്റഴിഞ്ഞത് ആറ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി നാനൂറ്റി അമ്പത്തിനാല് ടിക്കറ്റുകൾ. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ പുതിയ റെക്കോർഡ്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് തൊടുത്തുവിട്ട കൊടുങ്കാറ്റിൽ ആടിയുലഞ്ഞ മലയാള സിനിമയ്ക്ക് പുത്തൻ ഉണർവ് നൽകുന്നു എമ്പുരാൻ. രണ്ടായിരത്തി പത്തൊമ്പതിൽ റിലീസ് ചെയ്ത ബ്ലോക്ക് ബസ്റ്റർ ചിത്രം ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. ലൂസിഫറിലെ കേന്ദ്ര കഥാപാത്രം സ്റ്റീഫൻ നെടുമ്പള്ളിക്ക് മറ്റൊരു പേരും മറ്റൊരു ലോകവുമുണ്ടെന്ന് കാണിച്ചുകൊണ്ടാണ് ഒന്നാം ഭാഗമായ ലൂസിഫർ അവസാനിക്കുന്നത്. മുരളി ഗോപി തിരക്കഥ രചിച്ച ചിത്രം മാർച്ച് ഇരുപത്തിയേഴിന് രാവിലെ ആറ് മണിക്കാണ് ഇന്ത്യയിലും ആഗോളതലത്തിലും പ്രദർശനം ആരംഭിക്കുന്നത്. തമിഴ്നാടിന് പുറമെ പാൻ ഇന്ത്യയിലും വമ്പൻ കമ്പനികളാണ് ചിത്രം റിലീസ് ചെയ്യുക. മോഹൻലാൽ നായകനായി അഭിനയിക്കുന്ന ചിത്രത്തിൽ പൃഥ്വിരാജ്, മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, ഇന്ദ്രജിത് സുകുമാരൻ, സുരാജ് വെഞ്ഞാറമ്മൂട്, ബൈജു, സായികുമാർ, ആൻഡ്രിയ, അഭിമന്യു, സാനിയ അയ്യപ്പൻ, ഫാസിൽ തുടങ്ങിയ വമ്പൻ താരനിരകളാണ് അണിനിരക്കുന്നത്. ഹിന്ദുക്കൾക്ക് ഇവൻ മഹിരാവണൻ, ഇസ്ലാമിൽ ഇവന് ഇബലീസ് എന്ന് പറയും. ക്രിസ്ത്യാനികൾക്കിടയിൽ ഇവൻ ഒരു പേരേയുള്ളൂ, ലൂസിഫർ. പിന്നെ എവിടെ നിന്ന് വന്നു ഈ എമ്പുരാൻ? നമ്മൾ അറിയാത്തതെന്തോ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ കഥയിലുണ്ട് എന്ന് ജതിൻ രാംദാസ് വെറുതെ പറഞ്ഞതല്ല. അയാൾ എങ്ങനെ എമ്പുരാനായി, ഖുറേഷി അബ്രഹാമായി? കെട്ടുകണക്കിന് ചോദ്യങ്ങളാണ് ഓരോ പ്രേക്ഷകന്റെയും മനസ്സിൽ എമ്പുരാനിലെ സ്റ്റീഫൻ നെടുമ്പള്ളിയെക്കുറിച്ച് ഉരുത്തിരിയുന്നത്. ലൂസിഫർ ഇറങ്ങിയ കാലത്ത് അത് കണ്ടിറങ്ങിയ പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ ലൂസിഫർ എന്ന വാക്കിന്റെ അർത്ഥം തേടി നടന്നു. ക്രിസ്ത്യൻ വിശ്വാസപ്രകാരം പിശാച് എന്ന് വിളിക്കപ്പെടുന്ന സാത്താന്റെ ഉത്ഭവരൂപമാണ് ലൂസിഫർ. പ്രകാശം കൊണ്ടുവരുന്നവൻ, ശുക്രനക്ഷത്രം, സാത്താൻ എന്നിവ ലൂസിഫർ എന്ന പദത്തിന്റെ നാമങ്ങളാണ്. ഏറെക്കുറെ ഇതിനോടെല്ലാം ചേർന്ന് നിൽക്കുന്നതായിരുന്നു സിനിമയിലെ സ്റ്റീഫച്ചായന്റെ കഥാപാത്രവും. എന്നാൽ അതുക്കും മേലെയാണ് ഖുറേഷിയുടെ ലോകം.
അവൻ അവിടെ എമ്പുരാനാണ്. ഇന്ന് ആരാധകർ ഏറ്റവും കൂടുതൽ അന്വേഷിക്കുന്നത് എമ്പുരാൻ എന്ന പേരിന്റെ അർത്ഥം തന്നെയാണ്. More than a king, less than a god എന്നതാണ് എമ്പുരാൻ എന്ന ടൈറ്റിൽ കൊണ്ട് അർത്ഥമാക്കുന്നത്. എമ്പുരാൻ ബുക്കിംഗ് റെക്കോർഡുകൾ തകർത്ത് മുന്നേറുകയാണ്. റിലീസ് ദിവസം ഒരു മലയാള സിനിമ കേരളത്തിൽ നിന്ന് നേടുന്ന ആദ്യത്തെ ഡബിൾ ഡിജിറ്റ് കളക്ഷൻ എമ്പുരാൻ സ്വന്തം പേരിലാക്കിയിരിക്കുകയാണ്. അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ മാത്രം ചിത്രം ഇതിനോടകം പത്ത് കോടി കടന്നെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഒടിയൻ നേടിയ ഏഴ് കോടി ഇരുപത്തഞ്ച് ലക്ഷം എന്ന കളക്ഷനെയാണ് എമ്പുരാൻ മറികടന്നിരിക്കുന്നത്. വിജയ് ചിത്രമായ ലിയോ പ്രീ സെയിലിലൂടെ നേടിയ എട്ട് കോടി എൺപത്തൊന്ന് ലക്ഷം എന്ന റെക്കോർഡ് എമ്പുരാൻ മറികടന്നു. ഇനി കാര്യത്തിലേക്ക് വരാം. പബ്ലിക്കായി ലഭ്യമായ വിവരങ്ങളനുസരിച്ച് കേരളത്തിലാകെ എഴുന്നൂറിൽ പരം സിനിമാ തിയേറ്ററുകളാണുള്ളത്. ഇവയിലെല്ലാം ചേർന്ന് ഏതാണ്ട് എണ്ണൂറ് സിനിമാ സ്ക്രീനുകളുമുണ്ട്. ഒരു സ്ക്രീനിൽ ശരാശരി അറുപത് മുതൽ ഇരുന്നൂറ്റി എൺപത് സീറ്റുകൾ വരെയാണുള്ളത്. ഒരു ദിവസം ശരാശരി നാല് പ്രദർശനങ്ങൾ നടത്താം. അപ്പോൾ ഒരു ദിവസം കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലുമായി ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം ടിക്കറ്റുകളാണ് പരമാവധി വിൽക്കാൻ പറ്റുന്നത്. ഒരു ടിക്കറ്റിന് നൂറ്റി എൺപത് രൂപയായും കണക്കാക്കാം. എല്ലാ തിയേറ്ററിലും ഹൺഡ്രഡ് പെർസെന്റ് ഓക്യുപ്പൻസി ആണെങ്കിൽ ഒൻപത് കോടി അറുപത് ലക്ഷം രൂപയാണ് ഒരു ദിവസം ആകെ പിരിഞ്ഞു കിട്ടുന്ന തുക. എഴുപത് ശതമാനം ഓക്യുപ്പൻസി ആണെങ്കിൽ ആ തുക ഏഴ് കോടി രൂപയാകും. ഈ ഒമ്പത് കോടി അറുപത് ലക്ഷം രൂപയിൽ ടാക്സും വിതരണക്കാർക്കും തിയേറ്റർ ഉടമകൾക്കും ഒക്കെ കൊടുത്ത ശേഷം പരമാവധി നേർപകുതി നിർമ്മാതാവിന് ലഭിച്ചാലും ആദ്യ ദിവസം നിർമ്മാതാവിന് തിരിച്ചു കിട്ടുന്ന പരമാവധി തുക മൂന്നര കോടി മുതൽ നാല് കോടി വരെയായിരിക്കും. ഇതേ നിലയിൽ ചുരുങ്ങിയത് ഇരുപത്തഞ്ച് ദിവസം തുടർച്ചയായി സിനിമ ഓടിയെങ്കിൽ മാത്രമാണ് നിർമ്മാതാവിന് നൂറ് കോടി രൂപ തിരികെ ലഭിക്കുന്നത്. ഇതിന്റെ ഏതാണ്ട് പകുതി കേരളത്തിന് വെളിയിൽ നിന്ന് കൂടി ലഭിക്കും എന്ന് കരുതുക. അതായത് കേരളത്തിനകത്തും പുറത്തും എല്ലാ തിയേറ്ററുകളിലും ദിവസവും നാല് ഷോ വച്ച് ആ ഷോകൾ മുഴുവൻ ടിക്കറ്റുകളും വിറ്റ് മുപ്പത് ദിവസം തുടർച്ചയായി സിനിമയോടിയാൽ അതിൽ നിന്ന് നിർമ്മാതാവിന് പരമാവധി ലഭിക്കാൻ സാധ്യതയുള്ള തുക എൺപത് മുതൽ നൂറ് കോടി രൂപ വരെയാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. പത്ത് കോടി രൂപ ഒരു മലയാള സിനിമയ്ക്ക് ഒരു നിർമ്മാതാവിന് തിരികെ ലഭിക്കണമെങ്കിൽ കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലും എല്ലാ ഷോകളും മുഴുവൻ ടിക്കറ്റും വിറ്റ് മൂന്ന് ദിവസമെങ്കിലും സിനിമ ഓടണം. ഓരോ ദിവസവും മുമ്പോട്ട് പോകുന്തോറും അഭിപ്രായം മോശമാണെങ്കിൽ കളക്ഷൻ സാധ്യത കുറഞ്ഞുകൊണ്ടേയിരിക്കും. ഇക്കാര്യം അറിയാത്തവരല്ല പ്രൊഫഷണലായിട്ടുള്ള സിനിമാ നിർമ്മാതാക്കൾ. എന്നിട്ടും അവർ വലിയ പണം മുടക്കി സിനിമ നിർമ്മിക്കാൻ വരുന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും മറ്റു കാരണങ്ങൾ ഉണ്ടാവാം. ചിലപ്പോൾ താരാധിപത്യം നിലനിർത്താനാവാം, ചിലപ്പോൾ അറിവില്ലായ്മയായിരിക്കാം, ചിലപ്പോൾ ചതിയിൽപ്പെടുന്നതാവാം, എന്തുമാവാം. സോഷ്യൽ മീഡിയയിൽ കാണുന്നതനുസരിച്ച് ഇരുന്നൂറ് കോടിക്ക് മുകളിൽ മുതൽ മുടക്കി മോഹൻലാലിന്റെ പുതിയ ചിത്രം ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കണമെങ്കിൽ അദ്ദേഹത്തിന് കണക്കുകൾ അറിയാഞ്ഞിട്ടല്ലല്ലോ. കേരളത്തിൽ മാത്രം ഓടി ഇത്രയും പണം നിർമ്മാതാവിന് തിരികെ ലഭിക്കുക എന്നത് അസാധ്യമാണ്. അപ്പോൾ തീർച്ചയായും ഒരു കാര്യം ഉറപ്പിക്കാം, കേരളം എന്ന ഇട്ടാവട്ടത്തിൽ കിടന്ന് തായം കളിക്കാനല്ല Empuraan നേരാണെങ്കിൽ ഇരുന്നൂറ് കോടിയിലധികം മുടക്കിയത്. ഈ കളി ഞാനും എൻ്റെ പിള്ളേരും ജയിക്കാൻ വേണ്ടി മാത്രം കളിക്കുന്ന കളിയാണ്. പണ്ട് രാവണപ്രഭുവിൽ മോഹൻലാൽ പറഞ്ഞത് ഓർക്കുന്നില്ലേ? അതുപോലെ സാമ്രാജ്യം ഭരിക്കുന്ന അധോലോക നായകനായ അബ്രഹാം ഖുറേഷി കേരളത്തെ രക്ഷിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ജയിക്കാൻ തന്നെയാവും. Empuraan ശരിക്കും മലയാള സിനിമയുടെ ബിസിനസ് ഗ്രാഫ് ഉയർത്തുന്ന അംബാസിഡർ മൂവി ആയിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Empuraan കണ്ടോളൂ, മുൻവിധികളില്ലാതെ ആസ്വദിക്കൂ.